എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നപ്പോഴാണ് ഞാൻ SYNS ACADEMY കണ്ടത്. എനിക്കറിയില്ല, എൻ്റെ ലൈഫ് ഇങ്ങനെ ചേഞ്ച് ആവുന്നുള്ളത് ഞാൻ ഇതുവരെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
മറ്റുള്ളവർ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഞാൻ എന്തെങ്കിലും ആയിട്ട് കാണിച്ചു കൊടുക്കാന്നുള്ളതാണ്. അതിനെനിക്ക് സിൻസ് വളരെ ഒരു ഹെൽപ്ഫുൾ ആയി.
ഇത്രയും കഴിഞ്ഞു എന്നുള്ളത് നാലാൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സിൻസിലുള്ള എല്ലാ ടീമിനും നന്ദി പറയുന്നുണ്ട്.
ഒന്ന് മാറിയ അല്ലെങ്കിൽ പലരും സ്റ്റോപ്പ് ചെയ്യുന്ന പറഞ്ഞ പലരും ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അവർക്കൊരു ആൻസർ കൊടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്ത SYNS ACADEMY and faculties ഒരുപാട് thanks ഉണ്ട്.
SYNS ACADEMY നല്ലൊരു ലൈഫ് അഷുറൻസ് ആയി തോന്നിയിട്ടുണ്ട്. നല്ലൊരു ഫ്യൂച്ചർ അഷുറൻസ് ആണ് SYNS ACADEMY. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ മാരേജ് കഴിഞ്ഞത്. ആഹ് അന്ന് എൻ്റെ ലൈഫ് അതോടെ തീർന്നു വിചാരിച്ച ഞാൻ പിന്നീട് സ്റ്റഡി അല്ലെങ്കിൽ ജോബ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം എനിക്ക് കൊണ്ടുവരാൻ കഴിയും, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും നേടാൻ കഴിയും എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് SYNS ACADEMY.
അല്ലേ? അപ്പൊ അതിന് എനിക്ക് കൂടുതൽ thanks പറയുന്നത് സിൻസിനോട് തന്നെയാണ്. അപ്പൊ ഞാൻ എന്റെ അനിയത്തി ഇപ്പൊ പഠിക്കുന്നുണ്ട്. അവള് പറയാ, അവള് ടീച്ചറാവാൻ വേണ്ടി പഠിക്കാണ്. അപ്പൊ അവള് പറയാ, ഇത് മുന്നേ അറിഞ്ഞു വെച്ചാൽ ഈ കോഴ്സ് അവള് ചെയ്തിരുന്നു എന്ന്.
ആളും ഞാൻ ഒരുമിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഒരുമിച്ച് ഒരിടത്ത് തന്നെ ജോലി ചെയ്തു. അതാ വലിയ സന്തോഷം.
ഒരു SYNS ACADEMY മാത്രമാണ് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് പ്ലേസ്മെന്റ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സിൻസ് ചൂസ് ചെയ്യാനുള്ള കാരണം.
ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത് ഇതിന്റെ ടൈമിംഗ് ആണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ള സമയം ചൂസ് ചെയ്യാൻ പറ്റും. മോർണിംഗ് ആയാലും ഈവനിങ് ആയാലും നമ്മൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ ഒരു ടൈം ചൂസ് ചെയ്തിട്ട് നമുക്ക് ബാച്ച് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയത്.
പിന്നെ ഈ മൂന്ന് മാസത്തെ കോഴ്സ് കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിരുന്നു ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റൂല എന്നുള്ളത്. ആ ഞാനാണ് ഇത്രയും പേരുടെ മുന്നിൽ ഈ സ്റ്റേജിൽ ഇരുന്ന് സംസാരിക്കുന്നത്. ഈ ഒരു കോൺഫിഡൻസ് ആണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ്.
നോക്കാം. അങ്ങനെ വന്നു, ഞാൻ രക്ഷപ്പെട്ടു, അവളും ഇനി രക്ഷപ്പെടാൻ പോകുന്നു. ഞാനിപ്പോ കണ്ണൂർ ആദ്യമായിട്ട് പ്ലേസ്മെന്റ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ശരിക്കും പൈസ അല്ല കേട്ടോ അവിടെ നോക്കേണ്ടത്. പൈസ നമുക്ക് ഇനി ഉണ്ടാക്കേണ്ടാവും. പക്ഷെ ഈ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു കോഴ്സ് കഴിഞ്ഞ് നമ്മൾ ആളുകളുടെ മുന്നിൽ എത്തിപ്പെടുന്ന ഒരു സന്തോഷം, അത് ലക്ഷങ്ങൾ കൊടുത്താലും നമുക്ക് കിട്ടില്ല. SYNS ACADEMY ഇങ്ങനൊരു കോഴ്സ് തുടങ്ങാൻ തീരുമാനിച്ച ആരുടെ ബ്രെയിനാണ്, അവർക്ക് വലിയൊരു സല്യൂട്ട്.